നമസ്കാരം. ganasadanamschoolofmusic ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഹാർമോണിയത്തിൻ്റെ ഒരു പുതിയ പാഠം പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇന്ന് ഒരു പാട്ട് വായിക്കാൻ പഠിക്കാം എന്ന്. അപ്പം പ്രാഥമികമായ ഒരു സരളിവരിശകൾ എന്നൊരു പാഠം നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളതെല്ലാം നന്നായിട്ട് വായിച്ച് നിങ്ങൾ നന്നായിട്ട് ഫിംഗറിങ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം ഇന്ന് പഠിക്കുന്ന ഈ പാഠം അല്ലെങ്കിൽ ഈ പാട്ട് നമുക്ക് വായിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അതല്ലെങ്കിൽ ശകലം ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഫിംഗറിങ്ങൊക്കെ ഒന്ന് വരിക എന്ന് പറഞ്ഞാൽ ശകലം വിഷമമാണല്ലോ. എങ്കിലും നിങ്ങളത് ശ്രമിക്കണം. അപ്പം ഇന്ന് നമ്മൾ പഠിക്കുന്നത് മലഹരി എന്ന ഒരു രാഗമാണ്. മലഹരി രാഗം. നമ്മൾ മായാമാളവഗൗള രാഗത്തിൻ്റെ ആരോഹണ അവരോഹണം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ മലഹരി രാഗത്തിലാണ് ഈ ഗീതം പഠിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഗീതങ്ങൾ, ഈ പാട്ട് അല്ലെങ്കിൽ ഗീതങ്ങൾ, കീർത്തനങ്ങൾ ഇതൊക്കെ വായിക്കുന്ന ഏത് മോഡലാണ്? ഇതെല്ലാം പാട്ടെല്ലാം വായിക്കുന്ന എല്ലാം ഈ മോഡലാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. ഇത് സ്കെയില് ഒന്നിനാണ് അല്ലെങ്കിൽ സിക്കാണ്. മലഹരി രാഗം എന്ന് പറഞ്ഞാൽ സ രി മാ. ആരോഹണം വായിക്കുമ്പം ഗ ഇല്ല, മായാണ്. സ രി മാ. അപ്പോൾ നമുക്ക് ഈ ഗായുടെ വിരൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. സ രി മാ, പിന്നെ പഞ്ചമം പ ധ സ. അപ്പം സായിക്ക് ഈ വിരലാണ്. അപ്പം നീ ഇല്ല, ഈ രാഗത്തിന് നീ ഇല്ല. അപ്പം സ രി മ പ ധ സ. കണ്ടോ? സ രി മായാമളത്തിൻ്റെ ആ സ്വരങ്ങളാണ് ഇതിൽ വരുന്നത്. പക്ഷേ ആരോഹണം പാടുമ്പം ഗാന്ധാരമില്ല, നിഷാദവും ഇല്ല ആരോഹണം പാടുമ്പം. അതേസമയം അവരോഹണം പാടുമ്പം നിഷാദമില്ല, പക്ഷെ ഗാന്ധാരമുണ്ട്. സ രി മാ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ? സ രി മാ, മായാമളത്തിൻ്റെ മാ, പ ധ സ സ ദ പ മാ ഗ രേ സ. കണ്ടോ, അവരോഹണത്തിൽ ഗാന്ധാരം വന്നു കണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ നോട്ട് എഴുതിയെടുത്തോണം കേട്ടോ. ഇപ്പം ഈ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ സാധിക്കും. സ രി മ പ ദ സ സ ദ പ മ ഗ രേ സ. ദക്ഷിണേന്ത്യൻ സംഗീതത്തിൽ അല്ലെങ്കിൽ നമ്മൾ സംഗീതം പഠിക്കുമ്പോൾ ആദ്യം പഠിക്കുന്ന ഒരു ഗീതമാണ് മായാമാളവഗൗള രാഗത്തിൽ ജനിച്ച രാഗമാണ് ഈ മലഹരി രാഗം. അതുകൊണ്ട് വളരെ പഠിക്കുന്നവർക്ക് വളരെ എളുപ്പം ആവും. കാരണം നമ്മൾ മായാമളം പഠിച്ച അത് ആ സ്വരങ്ങൾ തന്നെയാണല്ലോ ഇതിൽ വരുന്നത്. അതുകൊണ്ട് നമുക്ക് പാടാൻ എളുപ്പമുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അത് നമുക്ക് വായിക്കാൻ പഠിക്കാം. അപ്പോൾ നിങ്ങളതൊന്നുകൂടെ ആരോഹണം കാണിച്ചു തരാം. സ രി മ പ ധ സ സ ദ പ മ ഗ രേ സ. നിങ്ങൾ ആരോഹണത്തിൻ്റെ ആരോഹണം എഴുതിയിരിക്കണം, അതിൻ്റെ സ്വരങ്ങൾ എഴുതിയിരിക്കണം. അതുപോലെ തന്നെ അവരോഹണത്തിൻ്റെ സ്വരങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കണം. എന്നിട്ട് ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, ഷഡ്ജം. പിന്നെ അവരോഹണം ഷഡ്ജം, ശുദ്ധദൈവതം, പഞ്ചമം, ശുദ്ധമധ്യമം, അന്തരഗാന്ധാരം, ശുദ്ധഋഷഭം, ഷഡ്ജം. അപ്പം ഇത് നിങ്ങൾ ഇതുപോലെ നോട്ടാക്കി എഴുതിയെടുക്കുക. ആദ്യം നമുക്ക് ഇത് രൂപകതാളത്തിലാണ്. അപ്പം 1 2 3 1 2 3 ഇതാണ് രൂപകതാളം കണ്ടോ. മാ പ ദ സ സ രി. കണ്ടോ, മധ്യമത്തിലാണ് തുടങ്ങണേ. മാ പ ധ. പെട്ടെന്ന് നമുക്ക് അടുത്ത സ്ഥായിലേക്ക് പോവുക. അതുകൊണ്ട് നമുക്ക് ഇത് ഈ ഷഡ്ജം ഇതായിട്ട് നമുക്ക് മാറ്റണം. മാ പ ദ സ സ രി. അപ്പോൾ നമ്മളിവിടെ സരി ഗീ വരലല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് സരി രി സ ധ പ മ പ കേട്ടോ. അപ്പം നമുക്കൊന്ന് നോക്കാം. മ പ ദ സ സ രി രി സ ധ പ മ പ. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ സാഹിത്യം ഏതായിരിക്കും? ശ്രീ ഗണനാഥ സിന്ദൂര വർണ്ണ, അതാണ് അതിൻ്റെ സാഹിത്യം. അപ്പം നമുക്ക് അതിൻ്റെ നൊട്ടേഷൻ ആദ്യം പഠിക്കാം. എന്നിട്ട് നമുക്ക് ആ സാഹിത്യം നമുക്ക് വായിക്കാൻ തന്നെ നിങ്ങൾക്ക് പാടിക്കൊണ്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. മാ പ ധ സ സ രി രി സ ദ പ മ പ. ഇത്രയും വായിച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അടുത്തത് രി മ പ ധ മ പ കണ്ടോ? രി മ പ ധ മ പ. അത് കഴിഞ്ഞ് അവരോട് പോയി ദ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ. കണ്ടോ? സ രി മ ഗ രി സ രി ഗ രി സ. ഞാൻ ഇതിൻ്റെ നോട്ട് സ്ക്രീനിലിട്ടേക്കാം, നിങ്ങൾക്ക് അന്നേരം അത് നോക്കി എഴുതിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. മാ ഒന്നര വായിക്കാം. മാ പ ധ സ സ രി. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വായിക്കണം. മാ പ ധ സ സ രി രി സ ദ പ മ പ. കഴിഞ്ഞ് രി രി മ പ ധ. ഉണ്ടോ? രി മ പ ധ. അത് കഴിഞ്ഞ് മ പ മ പ. അപ്പോൾ കൂട്ടി വായിക്കുമ്പം രി മ പ ധ മ പ. അത് കഴിഞ്ഞ് ദ പ മ ഗ രി സ. അപ്പം ദ പ മ ഗ രി സ. ഇത് കഴിഞ്ഞ് സ രി മ ഗ രി സ രി ഗ രി സ. ഇത് കഴിഞ്ഞ് നമുക്ക് മറ്റേത് രി മ പ ദ മ പ, അതൊന്നുകൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്യണം. രി മ പ ദ മ പ ദ പ മ ഗ രേ സ. അതൊരു റിപ്പീറ്റേഷനാണ്. സ രേ മാ ഗ രേ സ രേ ഗ രേ സ. നിങ്ങൾക്ക് ഇത്രയും ഭാഗം നന്നായിട്ട് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരു കാര്യം, നിങ്ങളിത് ഇത്രയും ഭാഗം ഒന്ന് പഠിക്കുക. എന്നാലും നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗവും അതിൻ്റെ സാഹിത്യവും നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. കാരണം ഇനി ഇതിൽ കൂടുതൽ പഠിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനിതിൻ്റെ സാഹിത്യവും അല്ല സ്വരങ്ങളും ഞാൻ സ്ക്രീനിലിടാം. നിങ്ങളത് നോക്കി എഴുതിയെടുക്കുക. എഴുതിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പവും വരും. എന്നിട്ട് അത് നോക്കി വായിക്കുക. ഇനി വീണ്ടും നമുക്ക് ഇതിൻ്റെ ബാക്കി ക്ലാസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ താല്പര്യപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതിനെ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.